സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതെ, ഒരു സൂപ്പർ താരത്തിന് ഓഫർ നൽകിയതും അദ്ദേഹം ആ ഓഫർ നിരസിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യ ഒരു വാർത്ത എന്നുള്ള ടീം ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നമുക്കറിയാം I S എല്ലിൽ ഓരോ ആഴ്ചയും നല്ല പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീം ഓഫ് the week പ്രസിദ്ധീകരിക്കാറുണ്ട്. ഏതായാലും ഈ ഒരു ടീം ഓഫ് the week അഥവാ ഈ ഒരു ആഴ്ചയിലെ ടീം ഓഫ് the വീക്കിൽ Kerala Blasters എഫ് സിയിൽ നിന്നും ഇടം നേടിയിട്ടുള്ളത് ഹോർമിപാം റൂയിവ എന്ന താരമാണ്. നമുക്കറിയാം കഴിഞ്ഞ Kerala blasters എഫ് സിയുടെ മത്സരത്തിൽ നല്ല രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ഹോർമിപാം റൂയിവ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ടീം ഓഫ് the വീക്കിൽ ഹോർമിപാം റൂയിവയെ തിരഞ്ഞെടുക്കാനും കാരണം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ജോഷുവ സൊറ്റീരിയോ എന്ന താരത്തെ കുറിച്ചാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ Kerala blasters എഫ് സി ആദ്യം തന്നെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വിദേശ താരമാണ് ജോഷുവ സൊറ്റീരിയോ എന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ടും ഈ ഒരു താരത്തിന് Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ഒഫീഷ്യലായി ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിട്ടില്ല. പരിക്ക് തന്നെയായിരുന്നു പ്രധാന വില്ലൻ എന്നുള്ളത്. ഏതായാലും ഇത്രയും കാലമായിട്ടും അദ്ദേഹത്തെ ക്ലബ്ബ് വീണ്ടും ടീമിൽ നിലനിർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു കരിയർ കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു നിലനിൽപ്പ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായത് കൊണ്ട് തന്നെയായിരിക്കണം. ഇനിയും അങ്ങോട്ട് ഈ ഒരു താരത്തെ ടീമിലേക്ക് വെച്ചുകൊണ്ടിരിക്കുക, അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ജോഷുവ സൊറ്റീരിയോ എന്ന ആ ഒരു താരത്തെ ടീമിൽ നിലനിർത്തുന്നത് അദ്ദേഹത്തിന്റെ ഭാവിക്കും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിനും അത് ദോഷകരമായിരിക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് നല്ലൊരു ഭാവി ഉണ്ടെങ്കിൽ മറ്റേതെങ്കിലും ടീമിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളത്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് രാഹുൽ കെ പിയെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം കഴിഞ്ഞ ആഴ്ചയായിരുന്നു അദ്ദേഹം ഒഡീഷ എഫ് സിയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രകാരം Rahul K P Odisha F സിക്ക് വേണ്ടിയിട്ട് എഴുപത്തി ഏഴാമത്തെ ജേഴ്സി നമ്പർ ആയിരിക്കും ഉപയോഗിക്കുക എന്നാണ്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ transfer നീക്കത്തിലുള്ള ഒരു ശ്രമത്തെ കുറിച്ചാണ്. നമുക്കറിയാം നിലവിൽ Kerala blasters എഫ് സിയുടെ അറ്റാക്കിങ്ങിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ഒരു ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ Kerala Blasters F C ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ക്രൊയേഷ്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ താരമായിട്ടുള്ള ഡിഗോ സിലുവിച്ച് എന്ന താരത്തെയാണ് കഴിഞ്ഞ ദിവസം Kerala blasters എഫ് സി വാഗ്ദാനങ്ങളൊക്കെ നൽകി ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വാഗ്ദാനം അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഓഫർ ആ ഒരു താരം നിരസിച്ചു കഴിഞ്ഞു എന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം ഇനി മുന്നോട്ട് നടക്കുകയില്ല എന്നും ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നതുമാണ്. ഏതായാലും ഈ റിപ്പോർട്ടോട് കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാം Kerala blasters ഡിഫൻഡറെയും കൂടാതെ തന്നെ അറ്റാക്ക് മിഡ്ഫീൽഡറെയും കൂടാതെ തന്നെ ഒരു ഗോൾ കീപ്പറെയും ഒക്കെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങി ഒരുപാടധികം ദിവസങ്ങളായി ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോലും, ഒരു താരത്തെ സ്വന്തമാക്കിയതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോലും പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാവരും വളരെയധികം ആശങ്കയിലുമാണ്. എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. Kerala blasters എഫ് സിയിൽ നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ പോലുമില്ല. നല്ല വില കിട്ടുമ്പോൾ താരങ്ങളെ വിൽക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഇതിനോടകം തന്നെ ഉള്ള അവരുടെ കാര്യം എന്നുള്ളത്. പല താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ഈ നിലവിൽ തന്നെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നിട്ട് ഇന്നത്തേക്ക് ഒമ്പത് ദിവസങ്ങൾ പിന്നിട്ടു. ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോലും പുറത്തേക്ക് വരാത്ത ഈ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ Kerala blasters എഫ് സി ഈ ഒരു സീസണിൽ തീർച്ചയായിട്ടും പ്ലേ ഓഫ് കടക്കാനുള്ള സാധ്യത പോലുമില്ല. അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിക്ക് അടുത്ത മത്സരം വിജയിക്കാനുള്ള നല്ലൊരു ചാൻസ് ആണ്. അതെ, ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള പൂട്ടിയക്ക് ഇന്നത്തെ മത്സരത്തിൽ നാലാമത്തെ യെല്ലോ കാർഡ് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത Kerala blasters എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ പൂട്ടിയേക്ക് പന്ത് തട്ടാൻ സാധിക്കുകയില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സസ്പെൻഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം Kerala blasters എഫ് സി നല്ല രീതിയിൽ മുതൽ മുതലെടുക്കുകയാണെങ്കിൽ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.